MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശുഭഗ്രഹമായ വ്യാഴം മെയ് ഒന്നാം തീയതി മേടം രാശിയിൽ നിന്നും തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുകയാണ്. ഇടവം രാശിയുടെ അധിപനായ ശുക്രൻ ഒരു ശുഭഗ്രഹമാണ്. വ്യാഴം ദേവന്മാരുടെ ഗുരുവാണെങ്കിൽ ശുക്രൻ അസുരന്മാരുടെ ഗുരുവാണ്. ഇതുകൊണ്ടെല്ലാം തന്നെ ഗുരു ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഗുരു ഇടവത്തിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഗുരു ധനം, ഭാഗ്യം, സന്താനം, വിദ്യാഭ്യാസം, ആധ്യാത്മികത, വിവാഹം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ ഒരു വർഷം ഗുരു സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക, ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി, ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം എന്നീ നക്ഷത്രങ്ങളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും അധിപന്മാർ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. ഇടവം രാശിയിൽ ഗുരു മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി നാലാം തീയതി വരെ ഗുരു വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് ഫലങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾ എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും.
കുംഭം രാശിക്കാരുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ് ഗുരു. രാശി മാറുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്കാണ്. ശുഭഗ്രഹമായ ഗുരു ഗുരു നാലാം ഭാവത്തിൽ ആ ഭാവത്തിൻ്റെ ഫലങ്ങളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. നാലാം ഭാവം ഭൂമി, ഭവനം, വാഹനം, മറ്റ് ആർഭാട വസ്തുക്കൾ, മാതാവ്, കുടുംബത്ത് ശാന്തി, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്തും എന്തെങ്കിലും അശാന്തി ഉണ്ടെങ്കിൽ അതും മാറിക്കിട്ടുന്നതാണ്. സുഖഭോഗ വസ്തുക്കൾ ലഭിക്കുന്നതിനും ഗുരുവിൻ്റെ ഈ രാശിമാറ്റം സഹായിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. മനസ്സിന് ശാന്തി അനുഭവപ്പെടും. ഈ സമയത്ത് ഭൂമി, വാഹനം, പ്രോപ്പർട്ടികൾ എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റങ്ങളും പൊതുജനപ്രീതിയും ലഭിക്കുന്നതായിരിക്കും. ഗുരു ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ രാശിമാറ്റം സാമ്പത്തികപരമായി നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. രണ്ടാം ഭാവം വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന അനുകൂല മാറ്റങ്ങൾ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെയും ബാധിക്കുന്നതായിരിക്കും. ഇത് കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കുവാനും സഹായിക്കുന്നതായിരിക്കും. ഗുരു ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. ലാഭസ്ഥാനത്തിൻ്റെയും ധനസ്ഥാനത്തിൻ്റെയും അധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുന്ന അപൂർവമായ ഈ കോമ്പിനേഷൻ കുംഭം രാശിക്കാർക്ക് ഏഴര ശനിയുടെ പ്രഭാവമുള്ള ഈ സമയത്ത് വളരെ ആശ്വാസം നൽകുന്നതായിരിക്കും. ജാതകത്തിൽ ഗുരുവിൻ്റെ സ്ഥിതി മോശമായിട്ടുള്ളവർക്ക്, മറ്റ് പ്രതികൂല ദശകളോ അന്തർദശകളോ ഉള്ളവർക്ക് ഗുരുവിൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. അല്ലാത്ത പക്ഷം ഗുരുവിൻ്റെ ഈ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് വളരെയധികം ശുഭഫലങ്ങൾ നൽകുന്നതാണ്. ഇനി നമുക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിഫലത്തെക്കുറിച്ച് നോക്കാം. ഗുരുവിൻ്റെ ദൃഷ്ടി പൊതുവെ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടിയിൽ അമൃത് വർഷിക്കും എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനത്താണ്. ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ടെങ്കിലും കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ഗുരുവിൻ്റെ പ്രഭാവം കൂടുതലാകുന്നതിനാൽ പത്താം ഭാവം കൂടുതൽ ആക്ടിവേറ്റ് ആകുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും വരുമാനം പ്രതീക്ഷിച്ചതിലും അധികം ലഭിക്കുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും.
ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അതെല്ലാം തന്നെ ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. കൂടാതെ ചിലവനുസരിച്ച് വരുമാനവും വർദ്ധിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ കുംഭം രാശിക്കാർക്ക് ജീവിതത്തിൽ അപൂർവമായി ലഭിക്കുന്ന ഗുരുവിൻ്റെ ഈ കോമ്പിനേഷൻ ശുഭഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.